സങ്കീർത്തനം 37:4, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ നിനക്ക് തരും. പ്രിയ ദൈവപൈതലേ, ഇന്ന് പകലിൽ എത്രത്തോളം അതിനെ വിശ്വസിക്കാൻ കഴിയും? എൻ്റെ ദൈവത്തിന് എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ വ്യക്തമായി തിരിച്ചറിയാൻ കഴിയും. നീ ഇപ്പോൾ ഏത് സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്നു എന്ന് ഒരു മനുഷ്യനും തിരിച്ചറിയാൻ കഴിയത്തില്ല. പക്ഷേ എൻ്റെ ദൈവത്തിന് അറിയാന്നേ. സക്കായി യേശുവിനെ കാണാൻ വേണ്ടി ഓടി മരത്തിൻ്റെ മുകളിൽ കയറി. ആ മരത്തിൻ്റെ ചുവട്ടിൽ വന്ന് കർത്താവ് നിന്നിട്ട് പറഞ്ഞു, സക്കായി വേഗത്തിൽ ഇറങ്ങി വാ, എനിക്ക് നിന്റെ വീട്ടിൽ ഇന്ന് പാർക്കണം. പ്രിയരെ, ഒന്ന് ശ്രദ്ധിച്ചേ, ഇതുപോലെ കർത്താവിന് നിന്റെ ഹൃദയത്തിൻ്റെ സകല ആഗ്രഹങ്ങളെ അറിയാം. ആ ആഗ്രഹങ്ങൾ അറിയുന്ന നല്ല കർത്താവ് നിനക്ക് വേണ്ടി ശ്രേഷ്ഠമായി പ്രവർത്തിക്കുവാൻ ശക്തനാണ്. നീ ഇന്ന് പറയുന്നത് എന്നെ സഹായിപ്പാൻ ആരുമില്ലെന്നല്ലേ? എൻ്റെ ജീവിതയാത്രയിൽ എന്നെ ഒന്ന് കൈത്താങ്ങാൻ ആരുമില്ലെന്നല്ലേ? ഈ ഒരു സാഹചര്യത്തിൽ കൂടെ മുമ്പോട്ട് കടന്നു പോകുമ്പോൾ ഏലിയാവെന്ന് പറയുന്ന ആ ഭക്തനോട് കർത്തൻ പറയുക, നീ ആയിരിക്കുന്ന സ്ഥലത്ത് നിനക്ക് ആഹാരം തരേണ്ടതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിട്ടുണ്ടെന്ന്. തക്ക സമയത്ത് ആ കാക്ക ആ മനുഷ്യന് വേണ്ടി ആഹാരവുമായി പറന്നിറങ്ങിയെങ്കിൽ, പ്രിയ ദൈവപൈതലേ, ഇന്ന് നീ വിശ്വസിച്ചിട്ട് പറ, എന്നെ അറിയുന്ന ഒരു ദൈവമുണ്ട്. ഹാഗാറിൻ്റെ ജീവിതത്തിൽ മരുഭൂമിയിൽ വഴി അടഞ്ഞു കിടക്കുമ്പോൾ അവളുടെ കുഞ്ഞിന് വേണ്ടി ആ മരുഭൂമിയിൽ നീരുറവ ഉണ്ടാക്കിയ നല്ല കർത്താവിന് നിന്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹം നന്നായി അറിയാവുന്നേ. ആ നല്ല കർത്താവ് ഇന്നും പ്രവർത്തിക്കുവാൻ ശക്തനാ. അതുകൊണ്ട് വിളിച്ചു പറ, കർത്താവേ, ഞാൻ സൈലൻ്റായി ആരും കേൾക്കാതെ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന പോലും കർത്താവ് ശ്രദ്ധ വെച്ച് കേൾക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിൽ ഞാൻ മുമ്പോട്ട് യാത്ര ചെയ്യുകയാണ്. എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് വഴി തുറക്കും. ആവർത്തിച്ച് പറയുക, എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ അറിഞ്ഞ് എൻ്റെ നിലവുകളെ മനസ്സിലാക്കി ആ നല്ല കർത്താവ് എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുകയാണ്. ആ പ്രവൃത്തി ഞാൻ ഈ ദിവസങ്ങളിൽ കാണാൻ പോകുകയാണ്, കാണാൻ പോകുകയാണ്. ആ വചനത്തെ വിശ്വസിക്കുക, ആമീൻ പറ. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ അസാധാരണമായ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. I bless you in Jesus name. Amen.